വീണ്ടും ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കുരഗുട്ലു കുന്നുകളിൽ 31 നക്സലൈറ്റുകളെ വധിച്ചു സുരക്ഷാ സേന. ഇതോടുകൂടി തന്നെ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അദ്ദേഹത്തിന്റെ എക്സിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു കാലത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഈ മലനിരകൾ. ഇന്ന് സൈന്യം അത് തിരിച്ചുപിടിച്ചു. അതുപോലെ തന്നെ കാലാകാലങ്ങളിലായി പ്രദേശവാസികൾക്ക് പോലും വഴി നടക്കാൻ ഭയമായിരുന്ന ചുവപ്പ് ഭീകരതയുടെ കോട്ടയാണ് കേന്ദ്ര സർക്കാർ തകർത്തെറിഞ്ഞിരിക്കുന്നത്. നക്സലിസത്തിനെതിരായ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പറേഷനാണ് നടന്നിരിക്കുന്നതും. ഒരു കാലത്ത് ഇടത് ഭീകരർ വാണിരുന്ന ആ മലയിൽ ഇന്ന് ത്രിവർണ പതാക അഭിമാനത്തോടു കൂടി തന്നെ പാറിപ്പറക്കുന്നു. കഴിഞ്ഞ 21 ദിവസമായി ഇന്ത്യൻ സുരക്ഷാ സേന കരഗുട്ടയിൽ നക്സൽ മുക്ത ഭാരതം എന്ന ആ ഒരു ദൗത്യം നിറവേറ്റി വരികയായിരുന്നു. അടുത്ത വർഷം മാർച്ചോടുകൂടി തന്നെ ഇന്ത്യയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ അതിന്റെ പൂർണ്ണതയിലെത്താൻ ഇനി അധിക സമയമില്ല എന്ന സന്ദേശമാണിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതും. കൂടാതെ തന്നെ PLGA battalion 1, DKSZC, TSC, CRC തുടങ്ങിയ പ്രധാന നക്സൽ സംഘടനയുടെ ഏകീകൃത ആസ്ഥാനമായിരുന്ന കുരഗട്ലു കുന്ന് എന്നും നക്സൽ പരിശീലനത്തിനോടൊപ്പം തന്നെ തന്ത്രങ്ങളും ആയുധങ്ങളും അവിടെ നിർമ്മിച്ചു വരികയും ചെയ്തിരുന്നു. അദ്ദേഹം എക്സിൽ കുറിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ ഏറ്റവും വലിയ നക്സൽ വിരുദ്ധ ഓപ്പറേഷൻ നമ്മുടെ സുരക്ഷാ സേന ഏറ്റവും 21 ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പറേഷനിൽ സുരക്ഷാ സേനയിലെ ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെടാത്തതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. മോശം കാലാവസ്ഥയിലും എത്തിച്ചേരാൻ പ്രയാസമുള്ള പർവ്വത പ്രദേശങ്ങളിൽ പോലും നക്സലൈറ്റുകളെ തങ്ങളുടെ ധീരതയുടെയും ധൈര്യത്തോടെയും തന്നെ നേരിട്ട നമ്മുടെ CRPF അതുപോലെ STF DRG സൈനികരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. രാജ്യം മുഴുവൻ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനു പുറമെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നക്സലിസത്തെ അതിന്റെ വേരുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. 2026 മാർച്ച് 31 ആകുമ്പോഴേക്കും ഇന്ത്യ നക്സൽ മുക്തമാകുമെന്ന് ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം 2026 മാർച്ച് 31-നകം നക്സലിസത്തെ ഇല്ലാതാക്കുന്നതിനായി സുരക്ഷാ സേന നിരന്തര പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നും Central Reserve Police Force Director ജനറലായ GP Singh കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. 2014 ആരംഭിച്ച നക്സൽ വിരുദ്ധ പ്രവർത്തനം 2019 മുതൽ കൂടുതൽ തീവ്രവും അതുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകൃതവുമായി മാറിയിട്ടുണ്ട് എന്നും നക്സലിസത്തെ ഇല്ലാതാക്കാൻ പ്രതിജ്ഞാബദ്ധരായി കേന്ദ്ര അർദ്ധ സൈനിക സേന സംസ്ഥാന പോലീസിനൊപ്പം തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 2014 ഏറ്റവും കൂടുതൽ നക്സൽ ബാധിത ജില്ലകളുടെ എണ്ണം 35 ആയിരുന്നു. 2025 ആയപ്പോഴേക്കും ഇത് 6ആയി കുറഞ്ഞു. അതേസമയം ഈ കാലയളവിൽ നക്സൽ ബാധിത ജില്ലകളുടെ എണ്ണം 126-ൽ നിന്ന് 18ആയി കുറഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലും ദുർഘടമായ ഭൂപ്രദേശങ്ങളിലും നടത്തിയ 21 ദിവസത്തെ ഓപ്പറേഷനിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല.
അതേസമയം ഛത്തീസ്ഗഡിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ പൂർണ്ണ ഉന്മൂലനത്തിനായി സംസ്ഥാനത്ത് ഒരു ഫീൽഡ് ഫയറിംഗ് റേഞ്ച് സ്ഥാപിക്കണമെന്ന് കേന്ദ്ര റിസർവ് പോലീസ് സേനയുടെ ഗ്രൗണ്ട് കമാൻഡർമാർ ആഭ്യന്തര മന്ത്രാലയത്തിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരമാകട്ടെ ഈ വർഷം മാത്രമായി ബസന്തർ മേഖലയിൽ നിന്ന് സുരക്ഷാ സേന 101 കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് കാലപുരിക്ക് അയച്ചത്. മാർച്ച് മാസത്തിലെ 10 ദിവസത്തിനുള്ളിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇതിൽ 50% സംഭവിച്ചതെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. 2010-ൽ ഈ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ ആക്രമണം സംഭവങ്ങൾ 1936 ആയിരുന്നു. എന്നാൽ 2024-ൽ ഇത് 374ആയി കുറയ്ക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സൈന്യത്തിന്റെയും കൃത്യമായ ഇടപെടലുകൾ വഴി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ ഛത്തീസ്ഗഡിലെ കമ്മ്യൂണിസ്റ്റ് ഭീകര ആക്രമണങ്ങൾ സംഭവം 80% കുറഞ്ഞു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. News desk Karma News.